ഇത്ര സ്പീഡിൽ പറഞ്ഞില്ലേ? അതാണ് ഇത്രയും പോകില്ലിട്ട് കൂടി.
ഇതിലേ മോൻ എളമ്പൽ എളമ്പല്. അവൻ വെള്ളം അടിച്ച പിറ്റായിട്ട് അവൻ നാലോ അഞ്ചോ വണ്ടികൾ ഇടിച്ചു കഴിഞ്ഞ്.
ടയർ കോട്ടോടെ മുക്കി വെച്ച് വിളക്കുടി എത്തിയപ്പോഴേ ടയർ പോയി. വിളക്കുടി വെച്ച് ടയർ പോയി. കുന്നിക്കൂടെ എത്തിയപ്പോ ട്യൂബ് മാത്രമേ ഉള്ളൂ.
അവിടെ ഒരു പെണ്ണും കുഞ്ഞിനെ ഇടിച്ചു തെറിപ്പിച്ചിട്ടാ വന്നത്.
ആ പച്ചിലോളം വെച്ച്.
കൊല്ലൂർ കോട്ടോട്ടം ഉണ്ടല്ലോ, കോട്ടോട്ടം ജംഗ്ഷനിൽ നിന്ന് അവിടെ വെച്ച് ഞാൻ വണ്ടി റിപ്പയർ ചെയ്ത സമയത്താണ് ഈ പുള്ളിക്കാരൻ വരുന്നത്. ഇത് കണ്ടിട്ട് പുറകെ വന്നവനാ.
പറയാ അതെ.
അപ്പൊ വന്നപ്പം തന്നെ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് പരിക്കുണ്ടായിട്ടുണ്ട്. കൂട്ടത്തിൽ വന്ന് ഞങ്ങളുടെ ഒരു പുള്ളിക്കാരൻ ഈ ക്രോസ് ഇട്ട് ഈ വണ്ടി ഓവർ ബ്രിഡ്ജിന്റെ മേളിൽ വെച്ച് പിടിച്ച് പിടിച്ചെടുത്തപ്പോ അവനെ ഇടിച്ച് തെറിപ്പിക്കാൻ നോക്കി.
മദ്യലഹരിയിൽ ടയറില്ലാതെ ദേശീയപാതയിലൂടെ അപകടകരമായ രീതിയിൽ പതിനഞ്ച് കിലോമീറ്ററാണ് സാംകുട്ടി കാർ ഓടിച്ചത്. ഇതിനിടയിൽ നിരവധി വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിക്കുകയും പലർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് നാടിനെ മുൾമുനയിൽ നിർത്തിയ അപകടമുണ്ടാക്കിയത്. അടിച്ച് വീലൂരിയെന്ന് കേട്ടിട്ടേ ഉള്ളെങ്കിൽ നേരിട്ട് കണ്ടോളിൻ. ഇതാണ് ടയറില്ലാതെ ദേശീയപാതയിലൂടെ തീ പറത്തി പതിനഞ്ച് കിലോമീറ്റർ കാർ ഓടിച്ച മഹാൻ. ഇളമ്പലിൽ നിന്നും യാത്ര തിരിച്ചതേ സാംകുട്ടിക്കറിയാവൂ. പിന്നെ ഒരു വിടിയിലായിരുന്നു. തലയ്ക്കുള്ളിൽ ലെവൽ കെടുന്ന സാധനമായതിനാൽ വാഹനത്തിനും ലഹരി പിടിച്ചതുപോലെയായിരുന്നു പോക്ക്. വിളക്കുടിയിൽ വെച്ച് സാംകുട്ടി ഓടിച്ചിരുന്ന കാറിൻ്റെ മുൻഭാഗം വലതുവശത്തെ ടയറാണ് പഞ്ചറായത്. ഇരിക്കുന്നതിൻ്റെ തൊട്ടരികിലായിട്ടും പഞ്ചറൊന്നും പുള്ളി അറിഞ്ഞില്ല. കുന്നിക്കോട്ടെത്തിയപ്പോഴേക്കും ടയറൊക്കെ അരഞ്ഞു തീർന്നു. പിന്നീട് ഡിസ്കിലായി യാത്ര. വരുന്ന വഴി റോഡിൽ മുഴുവൻ തീ പറത്തി. ഇതിനിടയിൽ നിരവധി വാഹനങ്ങളെ ഇടിച്ചു നിരത്തി. ഇവരുടെ ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ പിന്നാലെ എത്തിയെങ്കിലും സാംകുട്ടി കൊല്ലം ഭാഗത്തേക്ക് വിട്ടുപോവുകയായിരുന്നു. കുന്നിക്കോട്ട് വെച്ച് ഒരു സ്ത്രീക്കും കുട്ടിക്കും പരിക്കേറ്റതുൾപ്പെടെ യാത്രക്കിടയിൽ ഇരുചക്രവാഹന യാത്രികർക്കും കാറിൽ യാത്ര ചെയ്തവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ടൗണിലൂടെയുള്ള കാറിൻ്റെ പോക്കിൽ പോലീസും ഇയാൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. സാംകുട്ടിയുടെ വീലൂരിയ യാത്രക്കിടയിൽ ജീവൻ പൊലിയാഞ്ഞത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്.
ഈ റോഡേ കൂടെ ഒരയുമ്പം ഈ എന്തോ ഒരു ഒരു ഇങ്ങനെ അതേപോലെ ഈ മഴ സമയത്തും അങ്ങനെ കേൾക്കുന്നു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞത് എന്തുവാ, ഇനി വെള്ളം അടിച്ചിട്ടാണോ അല്ലെങ്കിൽ ടയർ പൊട്ടിയതാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇരുന്ന സമയത്ത് നമ്മുടെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ സാറന്മാർ പുറകെ വരുന്നുണ്ട്. അന്നേരം ഞങ്ങൾക്ക് മനസ്സ് ഈ വണ്ടി ഇതേപോലെ ചേസ് ചെയ്ത് വന്നതായിരിക്കാം.
ഞങ്ങൾ പ്ലാമൂട് ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്താണ് ഈ കാറ് ടയറില്ലാതെ തീ തീ പകർന്നുകൊണ്ട് വരുന്നത്. ഞങ്ങൾ വിചാരിച്ചു ഇതിന്റെ ടയർ പൊട്ടി ഓടിപ്പോവാണ്. കുറേ പുറകിനും പോലീസ് വണ്ടിയും കുറേ ജനങ്ങളും കൂടി വരുന്നു. കിള്ളൂർ വെച്ച് പോലീസ് തടയുകയായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുവച്ച് ഇടിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് ഇയാൾ വെള്ളമാണെന്നും ഇവരെ പിടിച്ച് ഇറക്കിയത്. ഒരുപാട് പേരെ വണ്ടി ഇടിച്ചിട്ടാണ് വന്നതെന്ന് പറയുന്നത്. കുന്നിക്കോട് മുതൽ ആൾക്കാർ പുറവിന് വരുമായിരുന്നു. ഒരു ചേച്ചി കണ്ടിട്ട് തെറിപ്പിച്ചെന്നാണ് പറയുന്നത്. ആ അവരുടെ ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. അവരാ ബൈക്കിനകത്ത് വന്ന് തടയിക്കുന്നത്.
റെയിൽവേ സ്റ്റേഷൻ എടുത്ത്.
കംപ്ലീറ്റ് ഈ ഡിസ്കിലാണ് ഓടി വന്നത്. മറ്റേ പച്ചിനോട് വെച്ചൊരു അമ്മയും കുഞ്ഞിനെയും ഇടിച്ചിട്ടിട്ടാണ് വന്നതെന്നുള്ള ഒരു വിവരം കൂടെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ റെയിൽവേ, നമ്മുടെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലത്തിന്റെ മേളിൽ വെച്ച് ഒരു മാരുതി സ്വിഫ്റ്റ് കാർ കൊണ്ടുവന്ന് ക്രോസ് ചെയ്ത് നിർത്താൻ ശ്രമിക്കുകയും ആ കാറിനെ ഇടിച്ച് നിരക്കി മാറ്റിയിട്ടാണ് ഈ വാഹനം പിന്നെ മുന്നോട്ട് പോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കിള്ളൂർ ജംഗ്ഷനിലെ ആ ഒരു എത്തുന്നതിന് മുമ്പ് വളവില് റൈറ്റ് സൈഡ് കയറി ഒരു മൺതിട്ടയിൽ ഇടിച്ചാണ് ഈ വാഹനം നിൽക്കുന്നത്. അപ്പോൾ ഇത് പുല്ലൂർ കുന്നിക്കോട് തൊട്ടേ ഈ വാഹനത്തിലെ ഫോളോ ചെയ്ത് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ആ പുറകെ വന്ന ആൾക്കാരും അവിടുത്തെ കൂടിയ നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നാണ് ആ ഗ്ലാസ് പൊട്ടിച്ചാണ് ഇദ്ദേഹത്തെ പുറത്തിറക്കുന്നത്. മദ്യപിച്ച് അബോധാവസ്ഥയിലായിരുന്നു എന്ന് വേണം നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതെന്ന് പറഞ്ഞാൽ മദ്യപിച്ചെന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം ഒരു ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട് കുന്നിക്കോട് നിന്ന് ഇവിടെ വരെ, ആ കിള്ളൂർ ജംഗ്ഷൻ വരെ. അത്രയും ദൂരം ഈ ടയർ ഇല്ലാതെ ഒരു വണ്ടി ഓടി വരണമെങ്കിൽ അത് ഏതവസ്ഥയിലായിരിക്കും ആ ഡ്രൈവർ ആ വണ്ടി ഓടിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു ആളപായം ഒന്നും ഇല്ല എങ്കിൽ ഭാഗ്യമാണ്. ഇതിൽ കുറെ ഇനി ഈ സംഭവത്തിന്റെ സ്റ്റോറി പിടിച്ച് ഇനി അപകടം പറ്റിയിട്ടുള്ളവർ നാളെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു നമ്പറിലേക്ക് പോയി വാഹനങ്ങളെ ഇടിച്ച ഒരു കണക്ക് കൂട്ടുകയാണ്.